Hello, once again welcome back to my channel. അപ്പോൾ നമ്മളിന്ന് കുപ്പി ന്യൂസ് പേപ്പറും വെച്ചിട്ടൊരു അടിപൊളി സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കുപ്പിച്ചേട്ടനെയും ന്യൂസ് പേപ്പർ ചേച്ചിയെയും സുന്ദരനും സുന്ദരിയും ആക്കാൻ പോവാ. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു സെവനപ്പിൻ്റെ കുപ്പിയാട്ടോ. അപ്പം ഇത് നല്ല ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു എന്താ പറയുക ബോട്ടിലുണ്ടുള്ള സംഭവം കേട്ടോ. അതിൻ്റെ പറയാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഒരു ക്രാഫ്റ്റ്. അപ്പം എന്താ പറയുക, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടല്ല, ഒരുപാട് ആഗ്രഹിച്ച് ചെയ്യുകയാണ്. അപ്പം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം എന്ത് ചെയ്യുക, ഞാൻ എൻ്റെ എൻ്റെ കയ്യിലുള്ള കുപ്പി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാൻ രണ്ട് ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, രണ്ട് പീസാക്കുക ബോട്ടിൽ. അപ്പം ഞാനത് ബോട്ടിൽ പീസാക്കാനായിട്ട് ആദ്യം എന്ത് ചെയ്തു, scissor കൊണ്ട് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്തത്. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഈസി ആയിട്ട് കട്ട് ചെയ്ത് നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ എന്ത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഒരേ നീളത്തിൽ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല ഞാനാണെങ്കിൽ മറ്റേ ആ മണ്ടഭാഗം കട്ട് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം മറ്റൊരു ബോട്ടിൽ ചെയ്ത് വെച്ച് പോയി. അത് കഴിഞ്ഞപ്പം പിന്നെ എന്ത് ചെയ്യും, നമ്മൾ ഒരു വേറൊരു കാര്യം കൂടെ സെറ്റ് ചെയ്യണമല്ലോ എന്ന് കരുതി ഞാൻ എന്ത് ചെയ്തു, അത് മുറിച്ചില്ല. അപ്പം അത് മാറ്റി വെച്ചു. നമ്മൾ രണ്ട് ബോട്ടിൽ ഉൾപ്പെടുത്തത് അതുകൊണ്ടാണ്. അപ്പോൾ ഒരു ബോട്ടിൽ വെച്ച് ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ എന്താ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്കത് ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് അറിയത്തില്ല, ഇനിയും കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. നമ്മൾ എന്ത് ചെയ്യുക, ഓരോന്നിങ്ങനെ ഓൾട്ടർനേറ്റീവ് ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഒന്ന് താഴോട്ട് വെക്കും, ഒന്ന് മണ്ടയ്ക്ക് തന്നെ ഇരിക്കും, ഒന്ന് താഴോട്ട് വെക്കും. അങ്ങനെ ചെയ്തിട്ട് ദേ ജസ്റ്റ് ഞാനൊന്ന് മടക്കുന്ന പോലെ ഒന്ന് മടക്കുക. എന്നാലേ നമുക്ക് പൂ നല്ല രീതിയിൽ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കണ്ടോ, അത് അതുപോലെ ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ നേരത്തെ ഒട്ടിച്ച് വെച്ചാ കേട്ടോ. ഇത് ഞാൻ ചെയ്തത് ഈ ഫെവിക്കോൾ വെച്ചിട്ടല്ല, glue ഗണ്ണ് വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ glue ഗണ്ണ് ഇല്ലാത്തവർ കാണുമല്ലോ, അപ്പോൾ അവർക്ക് നല്ല ഫെവിക്വിക്ക് ഇല്ലേ, അത് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടിക്കോളും കേട്ടോ. അത് ഫെവിക്കോള് ഇത് ഒട്ടുമോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ചെയ്ത് നോക്കിയില്ല, ഒട്ടില്ലായിരിക്കും. അപ്പം നമ്മൾ ആ അതങ്ങനെ കഴിഞ്ഞു, മാറ്റി വെച്ചു. ഇനി അടുത്തത് നമ്മൾ എന്താ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ന്യൂസ് പേപ്പറിനൊരു ഷീറ്റ് എടുത്തു. എന്നിട്ട് ടെൻ സെൻറ്റിമീറ്റർ വെച്ചിട്ട് നാല് പീസ് എടുത്തു. നാല് പീസ് എടുത്തിട്ട് മടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല രീതിയിൽ മടക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ടെൻ സെൻറ്റിമീറ്റർ എടുക്കുന്നെങ്കിൽ കറക്റ്റ് ആ അളവ് തന്നെ എടുക്കുക, കൂടിയും കുറഞ്ഞും നിൽക്കാത്ത രീതിയിൽ എടുക്കുക. എടുത്തിട്ട് ഉണ്ടോ നമ്മൾ എന്താ പറയുക, ആ കീറിയ ഭാഗമല്ല മടക്കേണ്ടത്, പകരം കീറാത്ത മടങ്ങിയിരിക്കുന്ന ഭാഗമില്ലേ അതാ മടക്കേണ്ടത്. അത് നല്ലപോലെ മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും പേനയോ പെൻസിലോ എന്തെങ്കിലും കൊണ്ടത് എന്തൊരു ആ ഷേപ്പിൽ വരയ്ക്കുക. അപ്പം വരച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുമല്ലോ. കട്ട് ചെയ്ത് കഴിഞ്ഞ് ബാക്കിയുള്ളതും അതേ രീതിയിൽ കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്ത് വെച്ചതുണ്ടല്ലോ, എന്താ മറ്റേത് മടക്കി കഴിഞ്ഞ് ആദ്യം ചെയ്ത് വെച്ചത് അതിൻ്റെ മണ്ടയ്ക്ക് വെച്ചൊന്ന് വരച്ചാൽ മതി. അപ്പം നമുക്ക് കറക്റ്റ് എന്തുവാ എല്ലാം ഒരേപോലെ അങ്ങ് കിട്ടും.
ഓക്കെ, അപ്പോൾ ഇത് നമ്മളെല്ലാം ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ കത്രിക വെച്ചൊന്ന് ജസ്റ്റ് അങ്ങനെ നോക്കി ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പതുക്കെയാണ് ചെയ്യുന്നത്, ഫാസ്റ്റിൽ ചെയ്യാതിരിക്കുക. ഇപ്പോൾ നമുക്ക് കത്രിക വെച്ച് അങ്ങനെ ചെയ്യാൻ എന്താ പറയുക ബുദ്ധിമുട്ടുള്ള, പെട്ടെന്ന് ന്യൂസ് പേപ്പറല്ലേ പെട്ടെന്ന് ഇങ്ങനെ കീറിപ്പോരും. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളത് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചുരുട്ടി ചുരുട്ടി കൊടുക്കുക. അങ്ങനെ കൊടുത്താലും നല്ലതാണ്. അപ്പം അങ്ങനെ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഓരോന്നിനകത്ത് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ആദ്യം നമ്മൾ ഒരു പൂവെടുത്ത് ഒരു ഫ്ലവർ എടുത്ത് അതിൻ്റെ ഒരു പെറ്റൽ കട്ട് ചെയ്തു. അടുത്ത രണ്ടാമത്തെ എടുത്തു, അങ്ങനെ രണ്ടെണ്ണം കട്ട് ചെയ്തു. മൂന്നാമത്തെ എടുത്ത് മൂന്നെണ്ണം കട്ട് ചെയ്തു. നാലാമത്തെ നാലെണ്ണം. അപ്പം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അത് നമ്മൾ ഓരോന്ന് വെച്ച് ഒട്ടിക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ ഒന്ന് ആ ഒരു പെറ്റൽ ഇരിക്കുന്നുണ്ട് അതുവരെ ഒട്ടിക്കുക. പിന്നെ നാല് ആണോ ഉള്ളത്, നമുക്ക് ഒറ്റ ഒരെണ്ണം മതി കേട്ടോ. അത് നാല് മടക്കി കഴിയുമ്പോൾ നമുക്ക് മൂന്ന് പെറ്റലായിട്ടേ കിട്ടത്തുള്ളൂ. അപ്പോൾ രണ്ടും ആ രീതിയിലല്ലേ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് മാറ്റി വെച്ചത്. കീറാതെ പതുക്കെ ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ഈ ഫ്ലവർ കാരണം ഇത്ര അത്രയും ഫ്ലവർ ഉണ്ടാക്കി വരാൻ നല്ല താമസമാണ് കേട്ടോ, നല്ല ടൈം വേണം. അപ്പോൾ നിങ്ങൾക്കത് പാടാണെങ്കിൽ നല്ല സിമ്പിളായിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ഇല്ലേ, നമ്മൾ ഒറ്റ ലെയറായിട്ട് ഉണ്ടാക്കാൻ, അതൊക്കെ ഉണ്ടാക്കിയിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. എന്നിട്ട് നമ്മൾ ഇപ്പം ഞാൻ ആ ഫസ്റ്റ് ഉണ്ടാക്കി വെച്ചില്ലേ, അത് ചെയ്തിട്ട് അതിനകത്തൊരു ബീഡ്സ് ഒരു മുത്ത് വെക്കുകയോ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറേ ഫ്ലവേഴ്സ് നല്ല എന്താ പറയുക പെട്ടെന്ന് ഉണ്ടാക്കി കിട്ടും. ഇത് നല്ല പാടാണ്, കുറേ ടൈം വേണ്ടി വരും ചെയ്യാനായിട്ട്. ഇത് കളർ paper വെച്ച് ചെയ്തിരുന്നെങ്കിൽ ഉറപ്പ് അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ ചെയ്യുമ്പം എന്താ പറയുക അറ്റം കൂർത്തല്ലേ നിൽക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ എന്താ പറയുക ഈ glue തേച്ചിട്ട് എന്ത് ചെയ്യുക, നല്ലപോലെ പ്രസ് ചെയ്യുമ്പം എന്ത് ചെയ്യും, കറക്റ്റ് ആ ലെവലിൽ തന്നെ എല്ലാം ഇരുന്നോളും. എന്നിട്ട് ഞാനാണെങ്കിൽ അറ്റം അപ്പം നമുക്കത് കൈയിടാനുള്ളതില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അതിൻ്റെ പുറകുവശം ഒന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ടാണ് ചെയ്തത്. എല്ലാം നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഈ ഫ്ലവർ തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, പക്ഷെ എനിക്ക് ഈ ഫ്ലവർ ഇഷ്ടമായി, അതുകൊണ്ടാണ് ഉണ്ടാക്കിയത്. ഇതാകുമ്പം പെട്ടെന്ന് നിങ്ങൾ ന്യൂസ് പേപ്പറാണെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒരു എന്താ സ്ലോ മോഷനിലൊന്ന് കൊടുത്തു നോക്കിയെന്നേ ഉള്ളൂ. എനിക്കിഷ്ടപ്പെട്ടു, അതാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ എഫ് ബി പ്രൊഫൈലാണ് ആഡ് ചെയ്യുന്നത്. ലിങ്ക് എനിക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ പറ്റിയിട്ടില്ല, അതെന്തോ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. അപ്പം എന്താ ഞാൻ പ്രൊഫൈൽ ഫോട്ടോ ഇതിലൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ആഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ക്രാഫ്റ്റ് ചെയ്താലും നിങ്ങൾ എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിലൂടെ എന്താ ഞാൻ ഇടുന്നതായിരിക്കും. തീർച്ചയായിട്ടും അയച്ചു തരിക. അതുപോലെ തന്നെ ഞാൻ ആദ്യം ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, അത് മുറിക്കാതെ എന്നാ കാണിക്കാഞ്ഞെന്ന് പറഞ്ഞില്ലായിരുന്നോ, അത് ഇതിനു വേണ്ടിയാണ്. ജസ്റ്റ് ഒന്ന് എന്താ പറയുക അതൊന്ന് വെക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചാട്ടോ. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഈ glue ഗണ്ണ് നല്ല സ്വിച്ച് ബോർഡാണെങ്കിൽ അടുത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒട്ടിക്കുന്ന ഒരു ലെയർ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതിൽ നമ്മുടെ എന്താ പറയുക, കണ്ണിനോളം വരത്തില്ലല്ലോ ക്യാമറ. അപ്പോൾ എനിക്ക് എന്താ പറയുക, നേരിട്ട് കാണുമ്പോഴാണ് ഇച്ചിരി കൂടെ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. ക്യാമറയിൽ അത്രയും ഭംഗി തോന്നിയിട്ടില്ല. അപ്പോൾ ദൂരെ നോക്കുമ്പം നമുക്ക് ന്യൂസ് പേപ്പറാണെന്ന് മനസ്സിലാവത്തേ ഇല്ല. വല്ല ടേബിളിൽ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമ്മൾ എനിക്കിത് കണ്ടപ്പോൾ കാവടിയാണ് ഓർമ്മ വന്നത്. ഇതിങ്ങനെ ഫാനൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും ഇത്. കാരണം അതിന്റെ ആ എന്താ പറയുക, സ്റ്റെം നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ, അത് ഭയങ്കര നൂല് പോലെ, എന്ന് വെച്ചാൽ എന്താ പറയുക, കട്ടിയൊന്നും ഇല്ലാത്തതല്ലേ, അതുകൊണ്ട്. എന്നിട്ട് ഞാനിനി ആ താഴത്തെ സാധനം കൂടെ ചെറിയൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്ഷണലാട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുത്താൽ മതി. പിന്നെ അതിന്റെ താഴെ വേറെ കാര്യമൊന്നും ഫിറ്റ് ചെയ്യണ്ട. എന്താ ആ ബോട്ടിൽ അതുപോലെ തന്നെ ഇരുന്നോളും. അപ്പം നമ്മൾ ആ ബോട്ടിലിന്റെ ഭാഗം ഒന്ന് മറയ്ക്കാനായിട്ട് ജസ്റ്റ് മണ്ടയ്ക്കും താഴെയായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത്ര മതി കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ പ്രസ് ചെയ്താലേ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Tata, bye bye.